അന്ന് പിന്നെ ഇത്ര ഹൈറ്റ് ഒന്നും ഇല്ലായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ടായിരുന്നു.
പയ്യൻ ഇപ്പൊ ഭയങ്കര തിളങ്ങിക്കല്ലേ?
തിളങ്ങിക്കല്ലേ, നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തായിരുന്നു. നന്നായിട്ട് അവൻ കളിച്ചു ബിഗ് ബോസ്, അടിപൊളിയായിരുന്നു. So proud of you.
ഇപ്പൊ ശ്രീതുമായിട്ടൊക്കെ ആൽബമൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട്.
ആ, അത് നല്ലതായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ എല്ലാരും?
പിന്നെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം കണ്ടു.
അടിപൊളി, ഗംഭീരമായിരുന്നു അത്. ഭാവിയിൽ ആരാ?
നമ്മളിപ്പം എന്താ പറയാ, കുറെ ചെയ്തിട്ട് ഒന്നും ആവാനില്ലാത്തപ്പോ നമ്മൾ എന്തെങ്കിലും കിട്ടി നമ്മൾ ചെയ്യും. ആ ഒരു അവസ്ഥ തന്നെ.
അല്ല, ജിത്തു സാറിന്റെ അർജു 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 ജിത്തു സാറിന്റെ ഒരു മൂവി അപ്പൊ അനൗൺസ് ചെയ്തിട്ടുണ്ട് ലേറ്റസ്റ്റ് ആയി.
ഡ്രൈവർ വണ്ടി എടുക്കൂ, ഡ്രൈവർ വണ്ടി എടുക്കൂ.
അതിലാണോ ഭാഗമാവാൻ പോകുന്നത് പറഞ്ഞത്?
ആ, അറിയില്ല കേട്ടോ, അതിനൊന്നും അപ്ഡേറ്റ്സും കിട്ടിയിട്ടില്ല. കിട്ടുമായിരിക്കും.
ഇതിലാവട്ടെ എന്തായാലും ആവട്ടെ.
Thank you so much. ശരി, ബൈ കേട്ടോ.
Thank you.
വണ്ടി ബ്രേക്ക് ഡൗൺ ആയി.
ആങ്ങളെ പെങ്ങളെ കാത്തിക്കായിരുന്നു ആങ്ങളെ, അറിയോ?
ഞങ്ങളെ വർക്ക്ഷോപ്പിൽ എടുക്കാൻ വേണ്ടി അറിയോ? കല്യാണം കഴിക്കാൻ നിൽക്കായിരുന്നോ?
അതെ.
ഇത് നിറച്ചിട്ടുണ്ടല്ലോ ആൾക്കാര്.
നന്ദന വന്നിട്ടേ കെട്ടോളൂ എന്ന് പറഞ്ഞ് സുജു ഇരിക്കായിരുന്നു.
ആ,
പിന്നെ ഒരു രക്ഷയില്ലാത്തോണ്ട് കെട്ടി.
കുഴപ്പമില്ല, കെട്ടട്ടെ. എന്നല്ല ഇത് പെട്ടു ഇനി. എന്തായാലും സിജോ ചേട്ടൻ പെട്ടു, സമാധാനം അത് കണ്ടപ്പോ.
ഞാൻ അടുത്തത് നന്ദന സിയാണ്.
നന്ദന, ആ ആറ് വെച്ച് തുടങ്ങുന്ന വരനാരെന്ന് പറയോ?
സെറ്റ്.
ആറ് ആറ്
എന്താ ചേട്ടാ?
ആറ് വെച്ച് തുടങ്ങുന്ന വരൻ.
ആറിന്റെ പേര് ഞാൻ പറയില്ല. അതെ, ഞാൻ സിജോ ചേട്ടന്റെ അടുത്ത് വരട്ടെ.
അവിടെ അകത്തില്ല, അവർ പോവാൻ നിക്കണ.
പോയോ? വന്നിട്ട് വരട്ടെ.
കല്യാണം വേണ്ടി ചെക്കന്.
ഇറങ്ങിയതേ ഉള്ളൂ.
റിസപ്ഷൻ സിജോന്റെ ആണ് കേട്ടോ. റിസപ്ഷന് വന്നതാണ്, അത് കാരണമാണ് ഇത്രയും ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിലും എന്റെ അനിയൻ ഭയങ്കര ഗ്രാൻഡ് ആണ്, അടിപൊളിയാണ്, പൊളിയാണ്. ഓ, സംസാരിക്കും സംസാരിക്കും, അല്ല സംസാരിക്കും.
ഞാൻ ഒന്നും അവരെന്ത്?
അവരുള്ളിൽ അവളുള്ളിൽ.
എന്നാ പിന്നെ ഞാനങ്ങ് ഗ്യാപ്പ് ഒന്ന്.
അപ്പൊ സിജോന്റെ കല്യാണം എല്ലാവരും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളുടെ കൂടി കല്യാണം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ. മാത്രമല്ല സിജോ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ഒരു പര്യായം. അതായത് കുറച്ച് സമയം കൊണ്ട് ഒരുപാട് അടുത്ത ആൾക്കാരാണ്. മാത്രമല്ല സിജോ ആയിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, നിങ്ങളും അതെ, ആരായാലും സിജോ ആയിട്ടൊന്ന് ഒരു വട്ടം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറക്കില്ല. അത്രയും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരാളാണ് സിജോ. എല്ലാവരും, അതായത് ഫ്രണ്ട് സർക്കിൾ ഒരുപാടുള്ള ആളാണ് സിജോ. മാത്രമല്ല അവന്റെ ഒരു നല്ലൊരു പെരുമാറ്റമാണ്. എല്ലാവരെയും സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. എല്ലാം ഒത്തൊരുമോട് കൂടിയിട്ട് എല്ലാവരെയും ഒത്തിണക്കിക്കൊണ്ട് സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന കുറച്ച് പേരെ നമ്മൾ കാണും. അപ്പോൾ അതിലൊരാൾ സിജോ തന്നെയാണ്. സിജോ എൻ്റെ ഒരു സ്വന്തം അനിയനെ പോലെ എന്നല്ല, അനിയൻ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിജോന്റെ കല്യാണം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ വിവാഹ മംഗളാശംസകളും സിജോന്. നമ്മളല്ലേ, സിജോ എപ്പോഴും ഹാപ്പിയാണ് സിജോ.
അതെ അതെ,
അപ്പോൾ ജീവിതത്തിലും അവൻ എപ്പോഴും ഹാപ്പിയാണ്. അങ്ങനെ ഹാപ്പി ആവട്ടെ, ഹാപ്പി ആയിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹാപ്പി ആവട്ടെ. അതെ,
ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങള്.
റിസപ്ഷന്റെ ടൈമിൽ ഒരു പാട്ട്.